പത്മജ വേണുഗോപാലിനു പിന്നാലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സന്തത സഹചാരിയായിരുന്ന തമ്പാനൂർ സതീഷും ബി ജെ പിയിൽ ചേർന്നു.
അടുത്തതായി തിരുവനന്തപുരത്ത് ഡി സി സി ഏകദേശം
ഏറെ നാളായി സതീഷ് കോൺഗ്രസുമായി അകന്നു നിൽക്കുകയായിരുന്നു. കെ പി സി സി പുനഃസംഘടനയിൽ പരിഗണിക്കാതെ വന്നതോടെ അദ്ദേഹം കോൺഗ്രസ് വിട്ടു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിരുന്ന പത്മിനി തോമസും മകൻ ഡാനി ജോൺ സെൽവനും ബി ജെ പിയിൽ ചേർന്നു.
പിന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ കെ കരുണാകരൻ മരിച്ചതിന് ശേഷം കോൺഗ്രസിൻ കോൺഗ്രസിൻ്റെ തകർച്ച തുടങ്ങി. അതിൻ്റെ പ്രതിഫലത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ഇടതുപക്ഷ ഭരണം വന്നതിന് ശേഷം പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ വളരെ മോശമാവുകയും കോൺഗ്രസിൻ്റെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ പല ചോദ്യങ്ങളും നമ്മൾ ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരം ചോദ്യങ്ങൾക്കൊന്നും കോൺഗ്രസ് നേതാക്കളിൽ നിന്നും മറുപടി ലഭിച്ചിട്ടില്ല. അതിൻ്റെ പ്രതിഷേധം കൂടെ ഉണ്ട് ഈ കാര്യത്തിൽ. തെറ്റായ പ്രവണത കെ പി സി സി നിന്നുണ്ടായാലും നേതൃത്വത്തിൽ നിന്നുണ്ടായാലും പലപ്പോഴും ഞാൻ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇന്ന് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ കിടക്കുന്ന കണ്ടു. കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകുന്നവർ കൊണ്ട് കോൺഗ്രസിന് ഒരു പ്രശ്നവും വരില്ല എന്നാണ് ചില നേതാക്കളൊക്കെ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇത് തുടക്കമേ ആയിട്ടുള്ളൂ. കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ കുത്തൊഴുക്കായിരിക്കും ബി ജെ പിയിലേക്കെന്ന മുന്നറിയിപ്പ് കോൺഗ്രസ് നേതാക്കന്മാർ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ അധികാരത്തിൽ വന്നാൽ, കോൺഗ്രസ് എന്ന് യു ഡി എഫ് എന്ന അധികാരത്തിൽ പറഞ്ഞ അന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ അകത്തും കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പാടുപെട്ട് കഷ്ടപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ പുറത്തുമാകുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ പാവപ്പെട്ട പ്രവർത്തകർക്ക് ഒരു തൊഴിൽ കൊടുക്കാൻ പോലും അവസരം ഉണ്ടാക്കിയിട്ടില്ല ഒരു ഗവൺമെൻറ് കാലത്ത്, യു ഡി എഫിൻ്റെ കാലത്ത്. അത്തരം കാര്യങ്ങളിലൊക്കെ നേതാക്കന്മാർ അവരെ സ്വാർത്ഥ പ്രവർത്തനത്തിൻ്റെ ഫലമായി കോൺഗ്രസ് പ്രവർത്തകരെ വീട്ടിൽ കയറ്റില്ല, അവരെ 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 ജോലിക്ക് ഒരു അവസരം കൊടുക്കത്തില്ല, അവരെ ഏത് രീതി ജീവിക്കുന്നെന്ന് അന്വേഷിക്കാൻ പോലും കഴിയാത്ത ഒരു നേതൃത്വമായി മുന്നോട്ട് പോയി. ഇന്ന് പറയുന്നു ഇ പി ജയരാജൻ പറഞ്ഞിട്ടാണ് ബി ജെ പിയിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നതെന്ന്. അത് പറയാൻ നാണമില്ല ആരായിരുന്നാലും. കാരണം ബി ജെ പിയിലേക്ക് പോകുന്നത് ബഹുമാനിയായ മോദിയുടെ ഗ്യാരണ്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് ബി ജെ പിയിലേക്ക് കുത്തൊഴുക്കായി പോകുന്നത്. ഇ പി രാജൻ പറഞ്ഞത് ശരിയാണ്. ഇ പി ജയരാജൻ പറഞ്ഞത് എന്താണ്? മാ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥി മികച്ചതാണെന്ന് പറയേണ്ടി വന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ടല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇത്തരം ഒരു സംഭവം പ്രസ്ഥാനം ഇറക്കുവാൻ നമ്മളെ നേതാക്കന്മാർ മുനിഞ്ഞത്. ഞാൻ അവരോടൊക്കെ ഒരു കാര്യം പറയാം. കേരളത്തിലെ എല്ലാ കാലത്തും കെട്ടിത്തൂങ്ങി നിൽക്കുന്ന ഒരു കാലത്തും അസംബ്ലിയും പാർലമെൻറ്റും സീറ്റ് കിട്ടിയാൽ മരണം വരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന താക്കീതായിരിക്കും ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. ശക്തമായി തന്നെ ബി ജെ പിയുടെ മുന്നേറ്റം കേരളത്തിലുണ്ടാകും. അത് ബഹുമാന്യനായ മോദിജിയുടെ ഗ്യാരണ്ടിയും ഇന്ത്യയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അദ്ദേഹം നടത്തുന്ന ശക്തമായ പോരാട്ടങ്ങളും ആകർഷിച്ചുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് കോൺഗ്രസ്സുകാരുടെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും ഒഴുക്കുണ്ടാകുന്നത്. ഇനിയും തിരുവനന്തപുരം ജില്ലയിലും മറ്റു ജില്ലകളിലും കെ കരുണാകരനെ സ്നേഹിക്കുന്ന പ്രവർത്തകരെ കുത്തൊഴുക്ക് ബി ജെ പിയിലും ഉണ്ടാകും. അതിന് ഒരു സംശയമില്ല.
പുനഃസംഘടനയിൽ തീരുമാ പുനഃസംഘടനയിൽ പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ തീരുമാനം ഉണ്ടാവുമായിരുന്നു.
തീർച്ചയായിട്ടും എന്നെ വീണ്ടും പരിഗണിക്കാവുന്ന നേതാക്കന്മാർ എല്ലാം പറഞ്ഞിട്ടും ഞാൻ കേൾക്കാത്തത് ഒരു ഇടിഞ്ഞു വീഴായ ഒരു കെട്ടിടത്തിൽ ഇനി ഒരു അപകടം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിരിഞ്ഞു പോയത്. ഞാനത് നേതാക്കന്മാരാരെയും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവർ പറഞ്ഞ ആളുകളെ പേര് വെളുത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ലെ, ഫേസ്ബുക്കിലൊക്കെ അഞ്ച് ദിവസം മുമ്പിട്ട പോസ്റ്റിലൊക്കെ.
ആ പേസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യം പിൻവലിക്കുന്നില്ല. എന്നെ ഇഷ്ടംപോലെ നേതാക്കന്മാർ വിളിച്ചിരുന്നു. ആ നേതാക്കന്മാരെ വിളിച്ചപ്പോഴും ഞാൻ എൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു പോക്കില്ല. കാരണം അവഗണിക്കപ്പെടുന്ന ഒരു വ്യക്തികളെക്കുറിച്ച് തിരിച്ചു വിളിക്കുന്നത് മര്യാദയാണെന്ന് ചിന്തിക്കേണ്ടത് കോൺഗ്രസ് നേതാക്കളാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. നമ്മളെ പതിനഞ്ച് വർഷക്കാലമായി തിരുവനന്തപുരം പാർലമെൻറ്റിൽ നിന്നും മത്സരിച്ച് ജയിച്ചു പോയ ശശി തരൂർ, അദ്ദേഹം പതിനഞ്ച് വർഷക്കാലം വികസനം ചെയ്തു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പതിനഞ്ച് വർഷമായി അദ്ദേഹം ഏറിലാണ്. സാധാരണക്കാരനെ പ്രവർത്തകനെ വീട്ടിൽ കയറ്റത്തില്ല, ഓഫീസിൽ ഓഫീസിൽ കയറ്റത്തില്ല. അവരെ അവഗണിക്കുക മാത്രമല്ല അപമാനിക്കുക കൂടെ ചെയ്യുകയാണ്. പല ബ്ലോക്ക് പ്രസിഡന്റുമാരെ അവഗണിച്ചു, ഡി സി സി ഭാരവാഹികളെ അവഗണിച്ചു, മുൻ എം എൽ എമാരെ അവഗണിച്ചു, സാധാരണ പാവപ്പെട്ട പ്രവർത്തകരെ അവഗണിച്ച് വീട്ടിൽ കയറ്റത്തില്ല. ഒരു ഒരു മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ഏഴ് മാസക്കാലമായി സമരം ചെയ്തപ്പോൾ ആ തീരദേശത്ത് തിരിഞ്ഞു നോക്കാൻ ശശി തരൂർ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒളിവിലായിരുന്നു. ആ പാവങ്ങൾ നിലവിളിച്ചു. ലാറ്റിൻ ലാറ്റിൻ്റെ സമുന്നതനായ പിതാവ് സഹായം അഭ്യർത്ഥിച്ചു. യൂജിനച്ചൻ, ബഹുമാന്യനായ യൂജിനച്ചൻ അഭ്യ സഹായം അഭ്യർത്ഥിച്ചു. ഈ എം പി തിരിഞ്ഞു നോക്കിയില്ല. അതുമാത്രമല്ല, ഈ സമരത്തെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ഒരു എം പിയാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ മത്സ്യമേഖലയിലുള്ള നമ്മളെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ബി ജെ പി നേതാക്കൾ പറയുന്നത് തിരുവനന്തപുരത്തു നിന്നുള്ള മുൻ മന്ത്രിയും മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലേക്ക് വരുമെന്നാണ്. അങ്ങനെ സതീശേട്ടൻ അറിയാവോ അങ്ങനെ കോൺഗ്രസിൽ നിന്ന് വരാൻ പോകുന്ന മുൻ എം എൽ എ മന്ത്രിമാരൊക്കെ ആരാന്നുള്ളത്?
പണ്ട് മുതൽ ചില എയറിൽ നിൽക്കുന്നവർ മാത്രമല്ല, ത്രീ പീസ് കണക്ഷനുള്ള കോൺഗ്രസ്സുകാരും കോൺഗ്രസിനകത്തുണ്ട്. ഞാനത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ കാര്യം സൂചിപ്പിച്ചതാണ്. ത്രീ പീസ് ലൈനുള്ള കോൺഗ്രസ് നേതാക്കൾ തിരിച്ച് ഏതായാലും ബി ജെ പിയിലേക്ക് തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആ നേതാക്കളെ സെലക്ട് ചെയ്യേണ്ട ഉദ്ദേശം, അതിൻ്റെ ചുമതല ചാനലുകാരെയും പത്രക്കാരെയും ഏൽപ്പിക്കുന്നു.